18-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടം വരെ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, എങ്ങനെയാണ് മനുഷ്യൻ ഉണ്ടായത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ അറിയില്ല എന്നുള്ളതല്ലാതെ ഒരു കൃത്യമായ ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു ഉത്തരത്തിലേക്കുള്ള ഒരു പ്രയാണം പോലും മനുഷ്യനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പൊട്ടക്കഥ പറഞ്ഞാലും, അത് മണ്ണ് കുഴച്ച് കുഴച്ചുണ്ടാക്കിയതായാലും കൊള്ളാം, അവതാരം എടുക്കുന്ന കഥയായാലും കൊള്ളാം, ഏതെങ്കിലും കഥകൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനെ എതിർക്കുക അസാധ്യമാണ്. അപ്പോൾ ഡാർവിനിസത്തിന് ശേഷമാണ് ശരിക്കും എങ്ങനെയാണ് മനുഷ്യനുണ്ടായെന്നുള്ള ഒരു തിയറി തന്നെ വരുന്നത്, അല്ലെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം വരുന്നത്. അങ്ങനെയാണ് സയൻസിന്റെ വളർച്ച. ഇപ്പോൾ ഒരു 18-ാം നൂറ്റാണ്ട് വരെയുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരും വിശ്വാസികളായിരുന്നു. ന്യൂട്ടൺ വിശ്വാസിയായിരുന്നു, വലിയ വലിയ ശാസ്ത്രജ്ഞരെല്ലാം വിശ്വാസികളായിരുന്നു. കാരണം അവർക്ക് അതല്ലാതെ ഒരു ഓപ്ഷൻ വേറെ ഇല്ല. ഏത് സമവാക്യം എഴുതിയിട്ടും ദൈവത്തിന്റെ കൃപയാലാണ് ഈ സമവാക്യം കണ്ടുപിടിച്ചതെന്നും ദൈവത്തിന്റെ കൃപയാലാണ് ഈ സമവാക്യം വർക്ക് ചെയ്യുന്നതും ദൈവത്തിന്റെ കൃപയാലാണ് എല്ലാമെന്നും എഴുതി വെച്ചിട്ടാണ് അവർ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. ഇന്ന് ഒരുപാട് മാറ്റമുണ്ട്. ആളുകളൊക്കെ പറയും ശാസ്ത്രജ്ഞന്മാരൊക്കെ ഭയങ്കര വിശ്വാസികളാണ്. ശാസ്ത്രജ്ഞന്മാരെല്ലാം വിശ്വാസികളായിരുന്നു. വിശ്വാസികളല്ലാത്ത ശാസ്ത്രജ്ഞന്മാരെ ഉണ്ടായിരുന്നില്ല. കാര്യം അത് അവരുടെ പ്രോഗ്രാമാണ്. സംതിങ് ലൈക്ക് എങ്ങനെ ഒരു മലയാളി മലയാളം സംസാരിക്കുന്നു, മലയാളികളെല്ലാം മലയാളമാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത് പോലെയാണ് മിക്കവാറും ആളുകളെല്ലാം വിശ്വാസികളായിക്കൊണ്ടിരുന്നത്. കാര്യം അതിന്റെ ട്രെയിനിങ് അത് മാത്രം കയറ്റുന്നു, ആ രീതി പ്രവർത്തിക്കുന്നു. എന്ത് പഠിക്കുമ്പോഴും അത് മുന്നിൽ വെക്കും. ഈ സാധനം മുന്നിൽ വെച്ചുകൊണ്ടാണ് പഠിക്കുന്നത്, ഇതിനകത്ത് തൊടില്ല. ബാക്കി എല്ലാത്തിനെയും ക്രിട്ടിക്കലായിട്ട് ഇവാലുവേറ്റ് ചെയ്യും, പക്ഷേ ഇതിനുണ്ടാവില്ല. ഇനി